കാശ്മീരിലെ സംഭവം നടന്നല്ലോ. അപ്പൊ അവിടുന്ന് കുറെ മുമ്പ് കാശ്മീരിലെ കുട്ടികളെ മർക്കസിൽ കൊണ്ടുപോയി പഠിപ്പിക്കുക, എങ്ങനെയായിരുന്നു ആ സംഭവം നടന്നത്?
അത് കശ്മീർ ഭൂമിയിലെ സ്വർഗമാണെന്ന് പറയുമല്ലോ, അത് കാണാനുള്ളൊരാഗ്രഹം എനിക്കും വല്ലാതെ ഉണ്ടായിരുന്നു. കശ്മീരി കുട്ടികൾ ഒറ്റവിട്ട് മർക്കസ് പഠിക്കാറുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കും, അവർ പറയും ഉസ്താദിന് ഒരു മകനേ ഉള്ളൂ, ഞങ്ങൾ കൊണ്ടുപോകില്ല. അപ്പോൾ ഒരിക്കലും ഡൽഹിയിൽ ചെന്നപ്പോൾ ഒരാൾ നിർബന്ധിച്ച് കൊണ്ടുപോയി. ചെന്ന് കണ്ടപ്പോൾ നമ്മൾ ഇവിടുന്ന് കേൾക്കുന്നൊന്നും അവിടെ ഇല്ല. പക്ഷെ ഞാൻ പോയ അന്ന് മുതൽ ഇങ്ങോട്ട് ഒരുപാട് പുരോഗതിയാണ് കേട്ടോ. അന്ന് മുട്ടിന് മുട്ടിന് പരിശോധന ഉണ്ടാകും, രാത്രി വണ്ടി ഓട്ടാൻ പറ്റൂല, പോവാണെങ്കിൽ പിന്നെ ലൈറ്റ് ഇട്ട് പോകണതൊക്കെ ഉണ്ട്.
ഏത് വർഷത്തെ കാര്യം ഇത്?
Before 20 years. അപ്പോൾ അന്ന് ഞങ്ങൾ പോയ സമയത്ത് കശ്മീരിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിക്കണം എന്നതായിരുന്നു ഞങ്ങളുടെ താല്പര്യം, ഒരു ഓർഫനേജും ഒരു സ്കൂളൊക്കെ. അന്നത്തെ ചീഫ് മിനിസ്റ്റർ മുഫ്തി മുഹമ്മദ് സയ്യിദിനെ കണ്ടു, ഈ ആശയം പറഞ്ഞു. മുഫ്തി പറഞ്ഞു, ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പെർമിഷൻ കിട്ടിയാലും അത് തുടങ്ങി വരുമ്പോഴേക്ക് 2-3 വർഷം എടുക്കും, കേരളത്തെ പോലെയല്ല മറ്റ് സ്റ്റേറ്റ് പോലെയൊന്നും അല്ല. തൽക്കാലം ഞാൻ കുറച്ച് ഓർഫൻസിനെ തരാം, അവിടെ കൊണ്ടുപോയി പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഉസ്താദ് ഇങ്ങനെ നോക്കി, അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. 100 കുട്ടികളെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ 100 കുട്ടികളെ അവർ അനൗൺസ് ചെയ്തു. 300 ചില്ലാനം കുട്ടികൾ ട്രെയിനിൽ 3 ബോഗി 3.5 ബോഗിയിലാണ് നിറച്ചും വന്നത്. മർക്കസിലൊരു കെട്ടിടത്തിൽ നിന്ന് കുട്ടികളെ പള്ളിയിലേക്ക് താമസിപ്പിച്ചു. ആ കെട്ടിടം അവർക്ക് ഒഴിഞ്ഞു കൊടുത്തു, അവരടുത്ത് താമസിച്ചു. ആ കുട്ടികൾക്ക് തീരെ അച്ചടക്കം, ഒരു ജീവിതശൈലിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ നാടിൻ്റെ വ്യത്യാസമാണ്. അവിടെ എല്ലാ സ്ഥലത്തും പുൽത്തകിടുകളായിരിക്കും, എവിടെയും ചെന്നിരിക്കും. ഇവിടെ വന്ന് അതുപോലെ അവരിരുന്ന ചെളിയാകും, ആ ചെളിയായിട്ട് പോയിട്ട് കിടന്നുറങ്ങും. പക്ഷെ 4 മാസം കഴിഞ്ഞ് മുഫ്തി തന്നെ വന്നു ഇവിടെ ഹുബ്ബ് റസൂൽ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി. അന്ന് ഈ കുട്ടികൾ നല്ല യൂണിഫോം ധരിച്ച് ഡ്രില്ലൊക്കെ ചെയ്ത് സ്കൗട്ട് അവർ പരേഡൊക്കെ നടത്തിയപ്പോൾ മുഫ്തി തന്നെ അത്ഭുതപ്പെട്ടു. ആ കുട്ടികൾ പോയിട്ട് ഇപ്പോൾ 1000-ഓളം കശ്മീരി കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെയൊക്കെ ഫോൺ ചെയ്ത് ചോദിച്ചിരുന്നു ഈ വിഷയങ്ങളുണ്ടായതിനു ശേഷം. കശ്മീരികൾ പറയുന്നത് ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വലിയൊരു സംഭവം ഉണ്ടായിട്ട് അവിടെ ഒരു ഭീകരാന്തരീക്ഷമൊന്നുമില്ലേ, ഇത് 30 വർഷമായിട്ട് അനുഭവിക്കുന്നതല്ലേ, അത് യൂസ്ഡ് ആയി പോയിട്ടുണ്ട് ആളുകൾക്ക്. അത് അവിടെ നമ്മളിവിടുന്ന് കേൾക്കുമ്പോൾ കശ്മീരിലാണ്, കശ്മീരികൾക്ക് പഹൽഗാമിലാണ്, പഹൽഗാമിൽ പോയാൽ അത് ഇന്ന മലയുടെ മുകളിലാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് മാത്രമേ അത് ഇഷ്യൂ ഉണ്ടാവും. തിരിച്ച് ഇവിടെ അങ്ങനെ തന്നെ വയനാട്ടിലൊരു ദുരന്തം ഉണ്ടായി എന്ന് കേൾക്കുമ്പോൾ ഇങ്ങോട്ട് വരാത്ത ആളുകളുണ്ട്. കേരളത്തിൽ നിന്നാണല്ലോ കേൾക്കുക.
വയനാട്ടുകാർ തന്നെ അതൊരു കുഗ്രാമമായിട്ടാണല്ലോ അതിനെ കാണുക. ആ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ അവിടെ തിരിച്ചു ചെന്ന് അവർ സ്കൂളുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ 30 സ്കൂള് ഞങ്ങളുടെ കീഴിൽ കശ്മീർ വാലിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ അന്ന് വന്ന കുട്ടികൾ ഡോക്ടർമാരുണ്ട്, എൻജിനീയേഴ്സുണ്ട്. കേരളത്തിൽ ഇപ്പം നടക്കുന്ന കലോത്സവങ്ങളിൽ സ്ഥിരമായി ഇവർ ഈ ബോക്സിങ്ങിലും അതുപോലെ ഉറുദു സാഹിത്യത്തിലും ഇവരാണ് എപ്പോഴും ഫസ്റ്റും സെക്കൻഡൊക്കെ വാങ്ങുന്നത്. ഇപ്പോൾ ഒരു കുട്ടി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ PG rank വാങ്ങി ഉറുദു സാഹിത്യത്തിൽ. അങ്ങനെ കശ്മീരിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ നമ്മുടെ ഈ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്.